ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കേരളം ഒന്ന് നടുങ്ങിയതാണ് തൊട്ടു പിന്നാലെ മറ്റൊരു വെളിപ്പെടുത്തലിന് തയ്യാറാവുകയാണ് ഒരു നടി കേരളത്തിന്റെ മന്ത്രിസഭയെ പിടിച്ചുലക്കുന്ന ഒരു വെളിപ്പെടുത്തലിന് തയ്യാറാവുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് മിനു മുനീർ എന്ന നടി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് രണ്ട് മന്ത്രിമാരും പതിനേഴ് ഭരണപക്ഷ എം എൽ എമാരും പീഡനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മിനു മുനീർ പറഞ്ഞിരിക്കുന്നത് നാണം കെടും മുമ്പ് രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് അവർക്ക് നല്ലത് അല്ലെങ്കിൽ ഈ വിവരങ്ങളൊക്കെ ഉടൻ പുറത്തുവിടുമെന്നുള്ള മുന്നറിയിപ്പും മിനു നൽകുന്നുണ്ട് അവരുടെ ആ ശബ്ദ സന്ദേശത്തിലേക്ക് ഈ സംഭവം നടന്നത് ഈ സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അല്ലേ അതെ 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 തീർച്ചയായിട്ടും അദ്ദേഹത്തിനും ഉണ്ട് അദ്ദേഹം ആണ് രാഷ്ട്രീയ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ ഇൻട്രോ ചെയ്താണ് കേട്ടേക്കുന്നത് ആ രണ്ട് മന്ത്രിമാരുണ്ട് ഈ രണ്ട് മന്ത്രിമാർ പേരുണ്ട് ഉണ്ട് എല്ലാം എല്ലാം ും കുലുങ്ങും സത്യം ഷൂട്ടിങ്ങിന് ശേഷം ഒരു പുള്ളി എന്റെ റൂമിൽ വന്നു എന്റെ റൂമില് അപ്പൊ ഞാൻ പെട്ടെന്ന് സംഗീത സംഗീത സാറിനല്ലേ അങ്ങനെ ഫോൺ അടിച്ചു എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇവര് പറയുന്നതിന് മുമ്പ് അവര് റിസൈൻ ചെയ്ത് പോകുന്നതായിരിക്കും രക്ഷപെടും ഇല്ല അവർ പിടിച്ചിരുന്നാൽ ഇവരുടെ പേരൊക്കെ നാണം കെട്ടിറങ്ങി പോകേണ്ടിവരും എനിക്ക് തോന്നുന്നു അവരുടെ പേര് എനിക്ക് അവരെന്തെങ്കിലും പേര് പറയാൻ തന്നെയാണ് തീരുമാനിച്ചത് പിള്ളേരെ ഇപ്പൊ പുള്ളിക്കാരൻ എല്ലാരെയും ഒരിടത്താക്കി പിള്ളാരെല്ലാരും വിളിച്ചിട്ട് ഏത് നിമിഷവും അതായത് അഡ്വക്കേറ്റ് സംഗീത് ലോഷന്റെ നേതൃത്വത്തിൽ വലിയ ഓപ്പറേഷൻ നടക്കുകയാണ് ഒരു സ്ഥലത്തുണ്ട് മിനു ഇത് ഈ വാർത്തകള് സത്യത്തിൽ പുറത്തു വരുന്നതോടെ അല്ലെങ്കിൽ കൊടുക്കപ്പെടുന്നതോടെ ഇതുവരെ ഇങ്ങനെ കേരളം ഞെട്ടി ഞെട്ടി എന്ന് വാർത്താ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഞെട്ടലൊന്നും അല്ല ഞെട്ടാൻ പോകുന്നത് അതിനപ്പുറം കേരളം നടുങ്ങി വിറയ്ക്കുന്ന ഒരു സാഹചര്യമായിരിക്കും അത് എത്ര സമയത്തിനുള്ളിൽ സംഭവിക്കും എന്നാണ് മിനു കരുതുന്നത് പ്രസ് മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട് സംഗീത് സാർ വിളിക്കും എല്ലാം പ്രസം വിളിച്ചിട്ട് ഇതെല്ലാം ഈ പറഞ്ഞതിന് ശേഷം മൊഴി കൊടുത്തതിന് ശേഷം പേര് അന്ന് ഡിസ്ക്ലോസ് ചെയ്യും മീനു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട് അതായത് ഈ ഒരു എം എൽ എയെ സമീപിച്ചു ഈ പീഡനത്തിനെതിരായ പെൺകുട്ടികൾ പക്ഷേ ആ എം എൽ എ മറ്റു ചില എം എൽ എമാരെയും കൂടെ കൂട്ടി ഈ പെൺകുട്ടികളെല്ലാം ഉപയോഗിച്ചു അങ്ങനെ ആദ്യം പറഞ്ഞത് അറുപത് പെൺകുട്ടികളെന്നാണ് പിന്നീട് അൻപത് പെൺകുട്ടികൾ ഉണ്ട് എന്ന് പറഞ്ഞു ആ പെൺകുട്ടികളൊക്കെ പരാതി നൽകാൻ ഇപ്പോഴും അവര് തയ്യാറാണ് പക്ഷെ ഈ എന്റെ മേലൊരു പോക്സോ കേസ് ഇട്ടപ്പോ അവരൊക്കെ പേടിച്ചുപോയി അത് പറഞ്ഞു ഇതെന്താ ഇങ്ങനെ യു ആ ചോദിച്ചിട്ട് പണി കൊടുത്തില്ലേ എന്ന് അവരിങ്ങനെ വിളിച്ച് അഡ്വക്കേറ്റോട് വിളിച്ച് ചോദിക്കുകയും എന്നോട് വിളിച്ചു ചോദിക്കുകയൊക്കെ ചെയ്തു പക്ഷെ അവരൊക്കെ ഇന്ന് ഈ എം എൽ എനെ അറസ്റ്റ് ചെയ്തതുകൂടി അവർക്ക് എല്ലാവർക്കും വളരെ കോൺഫിഡൻസ് ആയി അവർക്കെല്ലാവർക്കും ഭയങ്കര കോൺഫിഡൻസ് ആയി അവർക്ക് മുമ്പോട്ട് വരാനായിട്ട് കാരണം പെണ്ണുങ്ങൾക്ക് ഈക്വൽ ഈക്വൽ റൈറ്റ്സ് ആണെന്നിപ്പോ അവർക്ക് മനസ്സിലായി നീതി നമുക്ക് കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി ഈ അറുപത് പെൺകുട്ടികളിലും പകുതി പേരും ഡാൻസേഴ്സ് ആണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആ ഡാൻസേഴ്സിന് വേണ്ടി ചെന്നൈന്ന് വന്നവരുണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നവരുണ്ട് ഹൈദരാബാദിൽ നിന്ന് വന്നവരുണ്ട് നമ്മുടെ മലയാളത്തുകാരുണ്ട് അപ്പം ഇവരെയൊക്കെ ഈ വലിയ വലിയ ആക്ടേഴ്സ് ഒക്കെ എക്സ്പ്ലോർ ചെയ്തു എക്സ്പ്ലോർട്ട് ചെയ്തിട്ട് ഇവർക്കൊരു റിമ്യൂനറേഷൻ പോലും കൊടുക്കാതിരുന്നപ്പം ഇവര് എം എൽ എ ആ സ്ഥലത്തെ എം എൽ എ പോയി കണ്ടിട്ട് പറഞ്ഞു ഞങ്ങളെ ഞങ്ങളെങ്ങനെ വിളിച്ചു എത്ര ദിവസം വർക്ക് ചെയ്തു ഞങ്ങൾക്ക് റിമ്യൂനറേഷൻ തന്നില്ല കൂടാതെ ഞങ്ങളെ സെക്ഷലി എക്സ്പ്ലോർട്ടിങ് ചെയ്തെന്നു പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ആഹാ അങ്ങനെയാണോ എന്നാൽ നമുക്ക് അമ്മമാരെ ഇവിടെ വിളിച്ചു വരുത്തി ഞാൻ റിമുനറേഷൻ ഒക്കെ ഞങ്ങൾ ധരിപ്പിക്കാന്ന് പറഞ്ഞാൽ അവരെ അവിടെ റൂമിൽ പിടിച്ചിരുത്തിയിട്ട് ഇവരെ ചെയ്തു ഇവരുടെ ഫ്രണ്ട്സായ ഇപ്പോൾ ഭരണകൂടത്തിലിരിക്കുന്ന പതിനേഴ് എം എൽ എമാരാണ് ഇവരെ മാറി മാറി എക്സ്പ്ലോർട്ട് ചെയ്തത് സെക്ച്വലി അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള നാല് എം എൽ എമാരും പിന്നെ രണ്ട് മിനിസ്റ്റേഴ്സും അത് ഇവർക്ക് ഭയങ്കര വിഷമം ഉണ്ടായി അവർക്കൊന്നും ഇതായില്ല റിമുനേഷൻ കിട്ടില്ല ലാസ്റ്റ് ഓടി രക്ഷോട് ആയത് അപ്പൊ ഇവരൊക്കെ വലിയ വിഷമമായിട്ടുണ്ട് അത് പറയണം അത് ജഡ്ജിനോട് നേരിട്ട് വൺ സിക്സ്റ്റി ഫോർ ആയിട്ട് അവർ പറഞ്ഞോളാം എന്നാണ് അവർ പറയുന്നത് മീഡിയയിൽ വന്നാൽ അവർക്ക് പലരും കല്യാണം കഴിഞ്ഞ് അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടോ അതോ എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുകയാണ് എല്ലാരും എന്ന് വെച്ചാൽ എല്ലാവർക്കും സംഭവം എല്ലാം കറക്റ്റ് ആണ് ചിലർ കല്യാണം കഴിച്ചവരാണ് ചിലർ പറഞ്ഞാൽ ഞങ്ങളിത് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളുടെ കല്യാണം ഡൈവേഴ്സ് ആവുമോ അങ്ങനെയൊക്കെ പേടിയുള്ളവരുണ്ട് എല്ലാവർക്കും ഇത് പറയണമെന്ന് ഭയങ്കര സങ്കടം ഇന്നും അവരുടെ മനസ്സിൽ സങ്കടം കിടപ്പുണ്ട് ഇന്നിപ്പോ വളരെ ധൈര്യത്തോടെ വളരെ ധൈര്യത്തോടെ ഈ ആദ്യഘട്ടം മുതല് കൃത്യമായും ഇപ്പോ ഈ പ്രമുഖരുടെ പേരുകളൊക്കെ പറയാത്തതാണല്ലോ നമ്മുടെ ഒരു ശീലം വെളിപ്പെടുത്തൽ നടത്തിയ പലരും പേരുകൾ പറയാനൊക്കെ വിസമ്മതിച്ചു പക്ഷെ മിനു കൃത്യമായിട്ട് ഓരോരുത്തരുടെയും പേരുകൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഈ സംഭവം നടന്നത് ഈ സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അല്ലേ അതെ അതെ തീർച്ചയായിട്ടും ഏത് സ്ഥലത്താണ് നടന്നതെന്ന് മിനുവിന് മനസ്സിലായിട്ടുണ്ടോ ഇത് പലയിടത്തും തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട് ആ പിന്നെ പല ഷൂട്ടിംഗ് സ്ഥലങ്ങളിലെ ലൊക്കേഷനിലാണ് ആ ഷൂട്ടിംഗ്

സംഗീത ലോയിസും നേരെ നീതിയുടെ ആളാണ് സ്ത്രീ കാരണം അദ്ദേഹം ഒരു ഡയറക്ടർ ആയതുകൊണ്ട് അദ്ദേഹം എന്നേക്കാളും വിറ്റ്നസ് ഉണ്ട് പുള്ളിക്കാരന് ഇവരെ ഒരുപാട് പെണ്ണുങ്ങളെ ഇങ്ങനെ എക്സ്പ്ലോട്ട് ചെയ്തേക്കുന്ന പുള്ളിക്കാരന് വളരെ വരെ അറിയാം പലർക്കിട്ടും ഇപ്പൊ എന്റെ കാര്യം ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയിൽ സോറി സോറി ഇളഞ്ഞിക്കാവ് പിയു ഇലഞ്ഞിക്കാവ് പിയോയില് ഈ സംഗീതാണ് അതിനകത്ത് ഡയറക്ടർ അപ്പൊ ഞാൻ പറഞ്ഞു അതിനകത്ത് അതിനകത്ത് മുകേഷുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു മുകേഷ് ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു അതെന്താ ഞാൻ പറഞ്ഞില്ല അത് ശരിയല്ല ഞാൻ വരത്തില്ല അപ്പൊ പറഞ്ഞു എന്റെ സിനിമയിലാണെങ്കിൽ മിനു ധൈര്യമായിട്ട് വന്നു ആരും മിനുവിന് തുടത്തില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആ സിനിമയിൽ വന്നപ്പം ഈ മുകേഷ് അവിടെ ഷൂട്ടിങ്ങിന് ശേഷം ഒരു ആറുമണി എങ്കാണ്ടായിരുന്നു പുള്ളി എന്റെ റൂമിൽ വന്നു എന്റെ റൂമില് അപ്പൊ ഞാൻ പെട്ടെന്ന് സംഗീത സംഗീത സാറിനല്ലേ അങ്ങനെ ഫോൺ അടിച്ചു ഞാൻ പുള്ളിക്കാരൻ വന്നിട്ടുണ്ടെന്ന് മെസ്സേജ് അടിച്ചു അന്നേരം പുള്ളി പെട്ടെന്ന് അവിടെ വന്നു എന്താ സാറേ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും പിടിയൊക്കെ ഉണ്ടായി ഇവിടെ നമ്മള് പുള്ളിക്കാരനെ ഇറക്കി വിട്ടു ഭയങ്കര അത് ഭയങ്കര നാണക്കേടാകു മുകേഷനെ അവിടുന്ന് ഇറക്കി വിട്ടു ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തള്ളുകൊക്കെ ചെയ്തു തള്ളു അപ്പൊ അതിന് ഇന്നും പുള്ളിക്കാരന് ഭയങ്കര അതിന് പിന്നെ എന്തോ കള്ളക്കേസ് എങ്ങാണ്ട് ഇടുകയൊക്കെ ചെയ്തു ഇവൻ സുരാജ് പെഞ്ഞാറും മൂടില്ലേ പുള്ളിക്കാരനിട്ടും എന്തോ അവിടെ ബടിയൊക്കെ ഉണ്ടായി അപ്പൊ ഇവരെല്ലാരും കൂടെ ചേർന്ന് പിന്നെ സംഗീത സാറിന് ഒരു കേസ് കിട്ടു അറിഞ്ഞായിരുന്നോ പടം കഴിഞ്ഞപ്പോ ഒരു കേസ് കിട്ടും പുള്ളിക്കാരനെതിരെ ഈ പതിനേഴ് എം എൽ എ മാർ അതിൽ തന്നെ രണ്ട് മന്ത്രിമാർ ആ രണ്ട് മന്ത്രിമാർക്കെതിരെ ഇപ്പൊ അവരിപ്പോ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഈ വലിയ ആളുകളെല്ലാം വലിയ ആരാധനയോടെ നോക്കുന്ന വമ്പന്മാരാണ് ആ വമ്പന്മാർക്കെതിരെയുള്ള പരാതി ഉറപ്പാണ് അതും രേഖപ്പെടുത്തപ്പെടും വൺ സിക്സ്റ്റി ഫോർ ആയി രേഖപ്പെടുത്തപ്പെടും അതും ഉറപ്പല്ലേ തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഇന്ന് എവിടെയോ എവിടെയോ മീന് പറഞ്ഞ കേട്ടൊരു കാര്യമാണ് ഇനിയിപ്പം മിക്കവാറും അമ്മയുടെ മീറ്റിംഗ് ഒക്കെ ജയിലിൽ വെച്ച് നടത്തേണ്ടി വരുമെന്ന് അതിനുള്ള സാധ്യതയുണ്ടോ എല്ലാരോത്തും സൂപ്രധാനങ്ങൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ അവൈലബിൾ തോളിറ്റ് ബ്യൂറോ എന്നൊക്കെ പറയുന്ന പോലെ ഓരം തികഞ്ഞ് അവിടെ നിന്ന് കൂടേണ്ടി വരുന്ന അവസ്ഥയാണ് അതെ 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 ായിട്ടും രണ്ടാമത് സർക്കാർ തന്നെ വീഴാനുള്ള ഒരു സാധ്യതയല്ലേ മിനു പറയുന്നത് രണ്ട് മന്ത്രിമാരും ആ ഭരണകൂടത്തിലുള്ള എം എൽ എ മാർ എനിക്ക് തോന്നുന്നു അവരുടെ പേര് ഇവര് പറയു മുമ്പ് അവര് റിസൈൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത് രക്ഷപെടും ഇല്ല അവര് പിടിച്ചിരുന്നാൽ ഇവരുടെ പേരൊക്കെ നാണം ഇറങ്ങി പോകേണ്ടി വരും എനിക്ക് തോന്നുന്നു അവരുടെ പേര് പിടിച്ചു സ്വാഭാവികമായിട്ട് രാജിവെക്കേണ്ടി വരുമല്ലോ ഞാൻ ചോദിക്കുന്നേ

മിനു ഇത് ഈ വാർത്തകള് സത്യത്തിൽ പുറത്തു വരുന്നതോടെ അല്ലെങ്കിൽ കൊടുക്കപ്പെടുന്നതോടെ ഇതുവരെ ഇങ്ങനെ കേരളം ഞെട്ടി ഞെട്ടി എന്ന് വാർത്താ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഞെട്ടലൊന്നും അല്ല ഞെട്ടാൻ പോകുന്നത് അതിനപ്പുറം കേരളം നടുങ്ങി വിറയ്ക്കുന്ന ഒരു സാഹചര്യമായിരിക്കും അത് എത്ര സമയത്തിനുള്ളിൽ സംഭവിക്കും എന്നാണ് മിനു കരുതുന്നത് അത് ഇപ്പം ആദ്യമായിട്ട് നമുക്ക് അവരെ കൊണ്ട് പറയിപ്പിക്കണം പിള്ളാരെ കൊണ്ട് അപ്പം കൊണ്ട് പല സ്ഥലങ്ങളിലും വളരെ കൊണ്ടുപോകണം അവരെ അല്ലെങ്കിൽ ഇവർ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൺ സിക്സ്റ്റി ഫോർ കഴിഞ്ഞാൽ പിള്ളേരെ ചിലപ്പം പിള്ളേരെ ബ്ലർ ഞാൻ മീഡിയ ആയിട്ട് സംസാരിച്ചു അപ്പൊ ബ്ലഡർ വെക്കാന്ന് പറഞ്ഞു പിള്ളേരുടെ ഫേസ് കാണിക്കത്തില്ല എന്ന് പറഞ്ഞു അപ്പൊ പ്രസ് മീറ്റിംഗ് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് സംഗീത് സാർ അന്ന് എല്ലാവരെയും വിളിക്കും എല്ലാം പ്രസം വിളിച്ചിട്ട് ഇതെല്ലാം ആരാ ഈ വൺ സിക്സ്റ്റി ഫോർ പറഞ്ഞതിന് ശേഷം മൊഴി കൊടുത്തതിന് ശേഷം എല്ലാവരുടെയും പേര് അന്ന് ഡിസ്ക്ലോസ് ചെയ്യും പ്രസ് പ്രസ് മീറ്റിംഗിന് മുമ്പിൽ അതായത് മിനു മുനീറിന് ഇപ്പൊ സംഗീത ലൂയിസ് ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്നു മിനു മുനീറിന് വലിയ പിടിപാടാണെന്നാണ് പറയുന്നത് ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ മിനു മുനീർ ഒരു കേസ് വന്നപ്പോ തന്നെ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോ കേരളത്തിലാണെങ്കിൽ ലാസർ ആൻഡ് ലൂയിസ് അസോസിയേറ്റ്സ് തമിഴ്നാട്ടിൽ എത്തുമ്പോ ചേരാൻ ഇനിയിപ്പോ കർണാടകയിലോ ആന്ധ്രയിലോ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ വലിയ പിടിപാടുള്ള ആളുകൾ അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെടുന്ന വലിയ അസോസിയേറ്റ്സ് ആണ് മിനുവിനെ പിന്തുണയ്ക്കുന്നതെന്നാണ് അറിയുന്നത് എന്താണ് ഈ പിടിപാടിന്റെ അഭിപ്രായം ഒരുപാട് അഡ്വക്കേറ്റ്സ് എഴുന്നേറ്റേക്കാണ് സത്യം അറിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം നീതിക്ക് വേണ്ടി എഴുന്നേറ്റേക്കിരിക്കുകയാണ് അവരെല്ലാം നമ്മളോടൊപ്പം ഉണ്ട് എന്നാൽ ഇവരുടെ സംഗീത അഡ്വക്കേറ്റ്സിന്റെ തന്നെ പത്തൊന്നൂറ് അഡ്വക്കേറ്റ്സ് ഉണ്ട് പിന്നെ ഈ ചെന്നൈയിലെ പിന്നെ കർണാടകയിലെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ് ദർ റെഡി ടു ഫൈറ്റ് ഫോർ ദ ജസ്റ്റിസ് അതെ മിനു പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പൊ നമ്മുടെയൊക്കെ കാലം അല്ലെങ്കിൽ നമ്മൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന കാലം ഒക്കെ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് മിനുവിന് എന്തെങ്കിലും ഫിനാൻഷ്യൽ ആയ ബെനിഫിറ്റോ മറ്റെന്തെങ്കിലും നേട്ടങ്ങളോ ഒന്നും ലഭിക്കില്ല ഇനിയിപ്പോ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ചിലപ്പോ വലിയ അവസരങ്ങൾ കിട്ടാനൊന്നും ഒരുപക്ഷെ ആ വെല്ലുവിളി പോലും ഏറ്റെടുത്തുകൊണ്ടാണ് ഈ രംഗത്ത് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം അംഗീകരിക്കപ്പെടേണ്ടതുമാണ് അത് തിളക്കമുള്ള പോരാട്ടം എന്ന് തന്നെ ആ ആ തിളങ്ങുന്ന പോരാട്ടം എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കേണ്ടിയും വരും ഏതായാലും മിനുവിന്റെ പോരാട്ടം തുടരട്ടെ അപ്പോ മിനു പറഞ്ഞതുപോലെ വിഗ്രഹങ്ങൾ ഉടയുന്ന നാളുകൾ ഇതാ വരുന്നു നമുക്ക് കാത്തിരിക്കാം തീർച്ചയായിട്ടും ആരൊക്കെയാണ് ബുക്ക് ചെയ്യപ്പെടുക എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം